Sabarimala സ്വർണക്കൊള്ളക്കേസിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഘട്ടത്തിൽ devaswom board മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ അറസ്റ്റ് ഉടനുണ്ടാകും. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ കോടതി തള്ളിയിരിക്കുകയാണ്. അതിനും മുകളിൽ ഒരു വമ്പൻ മീനിന്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മുൻ devaswom board പ്രസിഡന്റ് എ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യാൻ നീക്കം എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് കൂടിയാണ് വരുന്നത്. പത്മകുമാറിന് ഹാജരാകാൻ കൊടുത്ത നോട്ടീസ് കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഹാജരായില്ലെങ്കിൽ നേരിട്ട് ചെന്ന് കസ്റ്റഡിയിലെടുക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. പത്മകുമാർ ഇപ്പോഴും പത്തനംതിട്ട പത്തനംതിട്ടയിലെ വീട്ടിൽ തുടരുന്നുണ്ട് എന്നാണ് അവിടുത്തെ നമ്മുടെ പ്രതിനിധി ഗോകുൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും പത്മകുമാറിന്റെ അറസ്റ്റിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് അറിയണം. ആർ റോഷിപാലും പ്രവീൺ പുരുഷോത്തമനുമാണ് ചേരുന്നത് ഈ ഘട്ടത്തിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. റോഷിപാൽ, എൻ വാസുവിന് പിന്നാലെ ആര് എന്ന ചോദ്യമുണ്ട്. അത് പത്മകുമാറിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ചോദ്യം ചെയ്യാൻ എത്താൻ ആവശ്യപ്പെടുമ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പത്മകുമാർ. പക്ഷേ അങ്ങനെയെങ്കിൽ നേരിട്ട് പോയി കസ്റ്റഡിയിൽ എടുക്കാനാണ് എസ് ഐ ടി നീക്കമെന്ന് കൂടി അറിയുന്നു.
വിനീത, പ്രത്യേക അന്വേഷണ സംഘം ഇനി ലക്ഷ്യമിടുന്നത് എ പത്മകുമാറിലേക്ക് തന്നെയാണ്. devaswom board മുൻ അധ്യക്ഷനായ എ പത്മകുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. നേരത്തെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ പത്മകുമാറിനെ അറസ്റ്റ് ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നേരിട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് അവിടെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന ആലോചനയായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ പലവട്ടം നോട്ടീസ് നൽകിയിട്ടും പത്മകുമാർ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാകാൻ തയ്യാറായിട്ടില്ല. കൂടുതൽ സമയം ആവശ്യപ്പെടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഏറെ വൈകില്ല. ഇന്ന് ഏറെ വൈകുന്നതിന് മുമ്പ് ഹാജരാകാൻ തയ്യാറായില്ലെങ്കിൽ നേരിട്ടെത്തി പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത, കസ്റ്റഡിയിലെടുക്കാനാണ് സാധ്യത. അതിനുള്ള നീക്കങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിക്കഴിഞ്ഞു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത് അതിനിർണായകമായിരിക്കും. കാരണം സി പി എമ്മിന്റെ സഹയാത്രികനായിരുന്നു N Vasu. പക്ഷേ സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് A Padmakumar. അതുകൊണ്ട് അത് സി പി എം കൂടുതൽ പ്രതിരോധത്തിലാവും, സർക്കാരും പ്രതിരോധത്തിലാവുന്ന സാഹചര്യമായിരിക്കും. ഇപ്പോൾ തന്നെ പ്രതിപക്ഷമടക്കം ഇത് വലിയ ആയുധമാക്കി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. മന്ത്രിയെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ ഘട്ടത്തിൽ ഇനി എ പത്മകുമാറിന്റെ അറസ്റ്റ് കൂടി വന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രതിരോധത്തിലേക്ക് സർക്കാർ എത്തും. അതേസമയം തന്നെയാണ് ജയശ്രീയുടെ അറസ്റ്റ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ജയശ്രീയുടെ അറസ്റ്റും വൈകാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രതിപ്പട്ടികയിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും അറസ്റ്റ് ചെയ്യും. അതിനൊപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്മകുമാറിന്റെ അറസ്റ്റാണ്. ഇതിൽ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പത്മകുമാറിലേക്ക് എത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. പത്മകുമാറിനെ രക്ഷപ്പെടുത്താനെന്നടക്കം പ്രതിപക്ഷം ഒരു ഭാഗത്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ശരി
ഹൈക്കോടതിയുടെ നിരീക്ഷണമുള്ളതുകൊണ്ടും ഏറെ വൈകാതെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഒരു സാഹചര്യമുള്ളതുകൊണ്ടും ഇനി പത്മകുമാറിന്റെ അറസ്റ്റ് വൈകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി പ്രവീൺ പുരുഷോത്തമൻ കൂടിയുണ്ട്. പ്രവീൺ, നാലാം പ്രതിയായ ജയശ്രീ അവർ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് കോടതി. അറസ്റ്റിലേക്ക് തന്നെയാണ് നീങ്ങുന്നതല്ലേ അന്വേഷണ സംഘം?
വിനീത, എസ് ജയശ്രീയെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് എസ് ഐ ടി പോകുന്നത്. ആ, നേരത്തെ തന്നെ ഈ എസ് ജയശ്രീയുമായി അവരുടെ വിശദീകരണം എന്താണ് ഇക്കാര്യത്തിൽ എന്നത് സംബന്ധിച്ച് നാം ഉൾപ്പെടെ ആ, ആ, മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരെ ഒരു രീതിയിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് അവർ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ രോഗാവസ്ഥയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അറസ്റ്റ് എന്ന നടപടിയിലേക്ക് തന്നെ എസ് ഐ ടി പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദ്വാരപാലക ശില്പപാളി കേസിൽ നാലാം പ്രതിയാണ് മുൻ devaswom board സെക്രട്ടറി കൂടിയായിട്ടുള്ള എസ് ജയശ്രീ. അതുകൊണ്ട് തന്നെ അറസ്റ്റ് അനിവാര്യമാണ്. ആ മിനിറ്റ്സിൽ അത് ആ, തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയെന്നൊരു അനുമാനം കൂടി, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ കൂടി എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ജയശ്രീയെ കൂടി ചോദ്യം ചെയ്തേ മതിയാകൂ. അതിനുള്ള ആ നടപടിക്രമങ്ങളുമായി എസ് ഐ ടി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടായേക്കുമെന്നും നമുക്ക് അറിയാൻ കഴിയുന്നു. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനും ആർ റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.